ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ, ഒരു 2-3 ആഴ്ചകളും കൂടെ കഴിയുമ്പോൾ നമ്മളെല്ലാം പോയി നമ്മുടെ ഇഷ്ടപ്പെട്ടതായ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് നമ്മൾ വോട്ടിടാൻ പോവുകയാണ്. വോട്ടിട്ടവരെ മെമ്പർ ഓഫ് പാർലമെന്റിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ഇപ്പം നമ്മൾ തിരുവനന്തപുരം ഈ സമയത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രമുഖരായ 3 പാർട്ടിക്കാർ അല്ലെങ്കിൽ 3 പേരുടെ എലക്ഷൻ നടക്കുകയാണ്. അവരുടെ സ്ഥാനാർത്ഥികളെ അവർ നിർത്തി അവർ പ്രചാരണത്തിൽ നടക്കുക ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ താല്പര്യമുള്ള അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതായ അല്ലെങ്കിൽ അവർ ചെയ്ത വാഗ്ദത്തങ്ങളൊക്കെയും നടത്തുമെന്ന് ഉറപ്പുള്ളവരെ നമ്മൾ തിരഞ്ഞെടുക്കും, അല്ലേ? പക്ഷേ ദൈവം തെരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്നറിയാമോ? ഭൂരിഭാഗത്തെ നോക്കിയല്ല. ഈ 3 ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുവെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവരെ അവർ തെരഞ്ഞെടുക്കും. അവർ ആ സ്ഥാനത്തിലേക്ക്, ആ നിയമത്തിലേക്ക് അവർ കൊണ്ടുവരും. പക്ഷെ ദൈവം മനുഷ്യനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാ? ആർക്കും വേണ്ടാത്തതിനെ, എല്ലാവരും തള്ളിക്കളഞ്ഞതിനെ, എല്ലാവരും പരിഹസിച്ചതിനെ നിന്റെ ദൈവത്തിന് ആവശ്യമാണ്. ഇതുപോലെ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുന്നത്, എല്ലാവരും തള്ളിക്കളഞ്ഞവരാണ് നിങ്ങളെങ്കിൽ, എല്ലാവരും ഉപേക്ഷിച്ചവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എങ്കിൽ ഇന്ന് പകലിൽ ദൈവം പറയുക, യേശു പറയുക, എനിക്ക് നിന്നെ ആവശ്യമാണ്. ഹല്ലേലൂയ. തെരഞ്ഞെടുത്ത ദേവാലയത്തിൽ കൊണ്ടുവന്നത് ഒരു സാധാരണ രീതിയിൽ നിന്നെ ഇരിക്കുവാനല്ല. ഇത് പകൽ ദൈവമക്കളെ, നമ്മെ കുറിച്ച് ദൈവത്തിന്റെ ഒരു പദ്ധതി. ഇന്ന് പകൽ ദൈവം പറയുക, ദൈവം നമ്മെ തെരഞ്ഞെടുത്തതിനൊരു ഉദ്ദേശമുണ്ട്. നോക്കണമേ, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഒരു കൊച്ചിന്റെ കയ്യിൽ ഒരു നെയ്യപ്പമോ എന്തെങ്കിലും ഒരു പലഹാരം ഇരിക്കുന്നത് കണ്ടാൽ കൊത്തിയെടുത്തോണ്ട് പോകുന്ന കാക്കയെ ദൈവം തെരഞ്ഞെടുത്തു. എന്തിനാ? ദൈവത്തിന്റെ പദ്ധതി ചെയ്യാൻ. ഇന്നലെ വരെ ഒരു കൊച്ചിന്റെ കയ്യിൽ എന്തെങ്കിലും ആഹാരം ഇരുന്നാൽ കൊത്തിയെടുത്തോണ്ട് പോകുന്ന കാക്കയെ ദൈവത്തിന്റെ പദ്ധതിക്കകത്ത് കൊണ്ടുവന്നപ്പോൾ ദൈവം മാറ്റി. ഇപ്പോൾ ചെയ്യുന്ന കാര്യം, ആഹാരം കൊട്ടാരത്തിൽ നിന്നും അപ്പവും ഇറച്ചിയും കൊണ്ടുപോയി ദൈവദാസന് കൊടുക്കുക. ഇതാ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ്. ഇന്നലെ വരെ പാഴ് ശൂന്യമായിരുന്നെങ്കിൽ, ഇന്നലെ വരെ നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, നീ വിപരീതമായത് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ, ഇന്ന് പകൽ ദൈവാത്മാവ് പറയുക, നിന്നെ കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി വേറൊന്നാണ്. ദൈവത്തിന്റെ വലിയ സാന്നിധ്യത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നലെ വരെ നോക്കണമേ, ഇന്നലെ വരെ ഒരു ചെടിയുണ്ട്. ആ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേദന മാത്രം കൊടുത്തൊരു ചെടിയാണ്, മുള്ളു ചെടി.
ആര് ചവിട്ടിയാലും ഇതിനെ പ്രാവി ഈ വേദന കാരണം സഹിച്ചുകൊണ്ടിരുന്ന ഒരു ചെടിയായിരുന്നു മുള്ളു ചെടി. പക്ഷെ ദൈവം പദ്ധതിക്കകത്ത് വന്നപ്പോൾ മോശയെ തെരഞ്ഞെടുക്കാൻ മുൾപ്പടപ്പിനകത്ത് ദൈവം കത്തി സംസാരിക്കാൻ തുടങ്ങി. ഇന്നലകളിൽ ഈ ചെടിയെ കൊണ്ട് വേദന മാത്രമായിരുന്നെങ്കിൽ ദൈവ പദ്ധതിക്കകത്ത് വന്നപ്പോൾ ഒന്നാം വീണ്ടെടുപ്പുകാരനാകുന്ന മോശയെ ഉപയോഗിക്കാൻ വേണ്ടി മുൾപ്പടപ്പിനകത്ത് കത്തിയതായ ഒരു അഭിഷേകത്തിന്റെ അഗ്നി പ്രയോജനമില്ലാത്തതിന് ദൈവത്തിന്റെ പകരം പ്രയോജനം വരുത്തുകയാണ്. എത്ര പേർക്ക് ദൂതിന്റെ ആഴം മനസ്സിലാകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവാത്മാവ് ഇന്ന് പകലിൽ പറയുക, ദൈവത്തിന് നിന്നെ ആവശ്യമാണ്.